വല്ലച്ചിറയിൽ നടുവൊടിക്കുന്ന ദുരിത വഴിയിൽ വലഞ്ഞ് ഒൻപത് കുടുംബങ്ങൾ. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽപ്പെടുന്ന ഇളങ്കുന്ന് സ്ട്രീറ്റിലെ കുടുംബങ്ങളാണ് പഞ്ചായത്ത് അധികൃതരുടെയും എം എൽ എയുടെയും അവഗണനയാൽ ദുരിത വഴി താണ്ടുന്നത്.
വല്ലച്ചിറ സെന്റ് തോമസ് ഹൈസ്കൂൾ കപ്പേള റോഡിന് സമീപത്താണ് സഞ്ചാരയോഗ്യമല്ലാത്ത ഇളങ്കുന്ന് സ്ട്രീറ്റ്. കഴിഞ്ഞ ഇരുപത് വർഷം മുൻപ് ശക്തമായ മഴ മൂലം കിടങ്ങിന് സമാനമായ രീതിയിൽ നിറയെ കുണ്ടും കുഴികളുമായിരുന്നു ഇളങ്കുന്ന് സ്ട്രീറ്റ് റോഡ്. പന്ത്രണ്ടടി വീതിയിൽ ഇരുന്നൂറ് മീറ്ററിൽ താഴെ മാത്രമാണ് ഇവിടെ വഴിക്ക് നീളമുള്ളത്. സ്കൂട്ടറിലും മറ്റും സഞ്ചരിക്കുന്നതിനിടെ വഴിയിലെ ഗർത്തങ്ങളിൽ വീണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് മുൻപ് പരിക്കേറ്റിരുന്നു. ഓരോ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും വാർഡ് മെമ്പറായിരുന്ന വനജ ബാബു അടക്കമുള്ളവർ വീട്ടുകാരുടെ നല്ലൊരു റോഡെന്ന ആവശ്യം പരിഗണിക്കുമെന്ന ഉറപ്പ് നൽകും. കൂടാതെ ഗ്രാമസഭകളിൽ സ്ത്രീകൾ ഉൾപ്പെടെ റോഡ് നിർമ്മാണം അടിയന്തരമായി ആവശ്യമായി ഉന്നയിക്കുന്നതും പതിവായിരുന്നു. ഗ്രാമസഭകളിൽ പങ്കെടുക്കുന്നവരോട് റോഡ് നിർമ്മാണം ഉടനുണ്ടാകുമെന്ന പതിവ് മറുപടിയാണ് അധികൃതർ നൽകാറുള്ളത്.
ഇത് നാളുകളായിട്ട് ഈ വഴിയിൽ യാത്ര സൗകര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു റോഡായിരുന്നു. ഇത് വലിയൊരു അഗാധമായ ഗർത്തം പോലുള്ളൊരു വഴിയായിരുന്നു. ഈ വഴിയൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് ഞങ്ങൾ വളരെ നാളുകളായിട്ട് കിടന്ന് നടന്ന് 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 ഒരു കാര്യം ഉണ്ടായില്ല. അതിന് ശേഷം ഈ പഞ്ചായത്തിൻ്റെ ഗ്രാമസഭ ഇവിടെ ഉണ്ടാവാറുണ്ട്. എല്ലാ മാസവും ഇവിടുത്തെ പെണ്ണുങ്ങൾ അവിടെ ഗ്രാമസഭയിൽ കൊണ്ടിരുത്തും. അവിടെ ചെന്നിരുന്നിട്ട് ഈ റോഡിൻ്റെ കാര്യങ്ങൾ പറയും. അവർ മൈൻഡ് ചെയ്യാറില്ല. ലാസ്റ്റ് ഇത് ഈ കുഴിയൊന്ന് അടച്ചു തരാൻ കുറച്ച് മണ്ണെങ്കിലും ഇട്ടതായോ നിങ്ങൾ, നമ്മല്ലെങ്കിൽ നമ്മുടെ വാർഡ് നമ്മുടെ പാർട്ടി ഇടതുപക്ഷത്തിൻ്റെ വാർഡല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇത് കുഴിയിൽ മണ്ണിടാണ്ടായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ശ്രീശക്തി നിന്നൊക്കെ കാശെടുത്ത് പത്ത് ഇരുപത്തെട്ടായിരം രൂപ ചിലവാക്കിയിട്ട് ഞങ്ങൾ മണ്ണടിച്ച് കോറി വേസ്റ്റ് അടിച്ചിട്ട് ഞങ്ങൾ ലെവൽ ചെയ്ത് കൊടുത്തു. എന്നിട്ട് പോലും ഈ പഞ്ചായത്ത് തിരിഞ്ഞു നോക്കിയില്ല. എന്ന് എന്നിട്ട് ഈ ഈ കാശ് പഞ്ചായത്തിൽ നിന്ന് പാസ്സാക്കി തരാമെന്ന് പറഞ്ഞു, അത് തന്നില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ എം എൽ എം എൽ എരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറയുണ്ടായി. എം എൽ എ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇതിൻ്റെ ഫണ്ട് പാസ്സാക്കി തരാം, നിങ്ങൾ റോഡ് ശരിയാക്കിക്കോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കഴിഞ്ഞ മാസത്തിൽ എം എൽ എ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുരേന്ദ്ര, നിങ്ങളുടെ റോഡ് പണിയാനുള്ള കാശ് ശരിയാക്കിയിട്ടുണ്ട്, ആ കാശ് നിങ്ങൾ എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വാർഡ് മെമ്പറെ കണ്ടിട്ടും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടിട്ടും നിങ്ങൾ ആ കാശ് എടുത്തിട്ട് നിങ്ങൾ വഴി ശരിയാക്കിക്കോളാൻ പറഞ്ഞു. ആ കാശ് ഇന്ന വരയ്ക്ക് അവർ ഒന്നും ചെയ്തില്ല. ആ കാശ് എടുത്തിട്ട് തൊട്ടപ്പുറത്തെ റോഡ് ടാറിങ് ചെയ്തു. അത്.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ചു നൽകാമെന്ന K K Ramachandran M L A Elankunnu സ്ട്രീറ്റിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് നേരത്തെ ഉറപ്പു നൽകിയിരുന്നതാണ്. സി പി ഐ അനുഭാവികളാണ് ഇവിടെയുള്ള കുടുംബങ്ങളിൽ ഭൂരിപക്ഷവും. ഇതിൽ തന്നെ C P I branch secretary ഉൾപ്പെടെയുള്ളവരുമുണ്ട്. പഴയ വാർഡ് മെമ്പറും അധിക ചുമതലയുള്ള മെമ്പറും ഇളങ്കുന്ന് സ്ട്രീറ്റിലെ ഒൻപത് കുടുംബങ്ങളെയും കൈയൊഴിഞ്ഞ മട്ടാണ്.
രണ്ട് തവണയാണ് ഇളങ്കുന്ന് സ്ട്രീറ്റ് റോഡ് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചതായി പറയുന്നത്. എന്നാൽ രണ്ട് തവണയും ഇളങ്കുന്ന് സ്ട്രീറ്റിലെ കുടുംബങ്ങൾ അവഗണിക്കപ്പെടുകയായിരുന്നു. മൂന്ന് വർഷം മുൻപ് ഇവിടെയുള്ള വീട്ടുകാർ സ്ത്രീശക്തിയുടെയും മറ്റും ഇരുപത്തി എണ്ണായിരം രൂപ സമാഹരിച്ച് ക്വാറി വേസ്റ്റിട്ട് വഴിയിലെ കുഴികൾ നികത്തിയാണ് അല്പമെങ്കിലും സഞ്ചാരയോഗ്യമാക്കിയത്. ഈ ഫണ്ട് തിരിച്ചു നൽകുമെന്ന വല്ലച്ചിറ പഞ്ചായത്ത് അധികൃതർ നൽകിയ ഉറപ്പും ഫലം കണ്ടില്ല. വീട്ടുകാർ ഉപയോഗിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴിയുള്ള യാത്രക്കിടെ തകരാറിലാകുന്നത് പതിവാണ്.
ഈ വഴി വളരെയധികം മോശമായിരുന്നു. ഓട്ടോറിക്ഷയൊന്നും വരില്ല. പിന്നെ സ്കൂട്ടിയിലൊക്കെ അന്വേഷിച്ച് വരുന്നവരൊക്കെ വീഴാറുണ്ട് കുഴിയിൽ. അങ്ങനെ വീണ് വീണ് ഞങ്ങൾ, എൻ്റെ ഭർത്താവിന് ഓട്ടോറിക്ഷയാണ്, ഓട്ടോറിക്ഷയും വീട്ടിലേക്ക് വരാറ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞങ്ങൾ കോറി വേസ്റ്റ് അടിച്ച് ഇതാക്കിയപ്പോൾ ഈ മഴയൊക്കെ പെയ്തപ്പോൾ അതൊക്കെ ഒലിച്ച് പോയി. ഇപ്പോഴും വളരെ ബുദ്ധിമുട്ടാണ്, വണ്ടികളൊന്നും വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങോട്ട് റേഷൻ കടയിൽ പോയാലോ സാധനങ്ങൾ കൊണ്ടുവന്നാലോ ഈ വണ്ടിക്കാർ ഇങ്ങോട്ട് ഇറങ്ങില്ല, ആ റോട്ടിൽ നിർത്തുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ട് വേണം ഞങ്ങൾക്ക് കൊണ്ടുവരാനൊക്കെ.
കുഞ്ഞു പിള്ളേരാണുള്ളത്. അപ്പോൾ ഒരാളെ സ്കൂളിലാക്കാനും ഈ വഴി കയറി പോകണം, ഒരാളെ അംഗനവാടിക്ക് കൊണ്ടാക്കാനും ഈ വഴി കയറി പോകണം. എന്നും പിള്ളേർ ഈ വഴി കൂടെ വരുമ്പോൾ വീഴ്ചയും കാല് പൊട്ടലും ചെരുപ്പ് പൊട്ടലും ഇതായിട്ട്, അതേപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ അതിലും ഓട്ടോറിക്ഷക്കാർ ആരും ഈ വഴിക്ക് ഇറങ്ങി വരില്ല. നമ്മൾ എന്ത് മേടിച്ചു കഴിഞ്ഞാലും ആ വഴിയിൽ അവർ നിർത്തി തരുള്ളൂ. നമ്മൾ സാധനങ്ങൾ ഫുള്ള് താങ്ങിയിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് വരാനായിട്ട്. പിള്ളേരെ രണ്ട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടാക്കാൻ പോകുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്.
ആദ്യ തവണ ഇളങ്കുന്ന് സ്ട്രീറ്റിനായി എം എൽ എ അനുവദിച്ച ഫണ്ട് വാർഡ് മെമ്പർ വനജ ബാബുവിന്റെ വീടിന് സമീപത്തെ ഫ്രീഡം റോഡിന്റെ നിർമ്മാണത്തിനായി ചെലവഴിച്ചു. ഇളങ്കുന്ന് സ്ട്രീറ്റിനായി രണ്ടാമത് അനുവദിച്ച ഫണ്ട് പേരിനു മാത്രം തകരാറുള്ള നവപുഷ്പ കലാസമിതി റോഡ് നിർമ്മാണത്തിനുമായി ചിലവഴിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇളങ്കുന്ന് സ്ട്രീറ്റിലെ വീട്ടുകാർ നോ റോഡ് നോ വോട്ട് എന്ന മുദ്രാവാക്യം എഴുതിയ ബാനർ സ്ഥാപിച്ച് പ്രതിഷേധം അറിയിച്ചെങ്കിലും എം എൽ എയും പഞ്ചായത്ത് അധികൃതരും അവഗണിക്കുകയായിരുന്നു. തൊണ്ണൂറ് വയസ്സുള്ള അമ്മൂമ്മയെ കസേരയിലിരുത്തി ചുമന്നാണ് ആശുപത്രിയിലേക്കും മറ്റും കൊണ്ടുപോകുന്നത്. ഓട്ടോ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് വിളിച്ചാലും ഈ വഴി വരാൻ മടിക്കുന്ന സാഹചര്യമാണുള്ളത്. വർഷങ്ങളായുള്ള അവഗണനയിൽ മനം മടുത്ത C P I branch secretary കൂടിയായ പ്രദേശവാസി സുരേന്ദ്രൻ വെള്ളാനിക്കര സ്ഥാനം രാജിവെച്ചത് ഏതാനും ദിവസം മുൻപാണ്. സഞ്ചാരയോഗ്യമല്ലാത്തതിനാൽ സ്ത്രീകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ഇളങ്കുന്ന് സ്ട്രീറ്റ് നിവാസികൾ ഏറെ ദുരിതത്തിലാണ്. പരാതിയുമായി ചെല്ലുമ്പോഴെല്ലാം ഇപ്പോൾ ശരിയാക്കി തരാമെന്ന പതിവ് പല്ലവിയാണ് ബന്ധപ്പെട്ട അധികൃതർ ആവർത്തിക്കുന്നത്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ബഹിഷ്കരണം നടത്തി വല്ലച്ചിറ പഞ്ചായത്ത് അധികൃതർക്കും എം എൽ എക്കും ചുട്ട മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് ഇളങ്കുന്ന് സ്ട്രീറ്റിലെ കുടുംബങ്ങൾ.